കേരളം ഭരിക്കുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരാണെന്ന് DCC general secretary advocate S E സഞ്ജയ് ഖാൻ. സാധാരണ ജനങ്ങളെ എല്ലാ തലങ്ങളിലും ജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിൽ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്ക് പോലും തള്ളിവിടുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്നും കേരള സർക്കാർ ജനദ്രോഹത്തിൽ റിസർച്ച് നടത്തുകയാണെന്നും സഞ്ജയ് ഖാൻ അഭിപ്രായപ്പെട്ടു. ആര്യങ്കാവ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വില്ലേജ് ഓഫീസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പിന്തുണ നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനവുമായിട്ടാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റുകൾ രണ്ടും, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും, ജനദ്രോഹ നടപടികളിൽ മത്സരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ജനങ്ങൾ ജീവിക്കാൻ പോലും പാടുപെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാജ്യവും സംസ്ഥാനവും നിലനിൽക്കുന്നത്. ഈ രണ്ട് ഗവൺമെന്റുകളും ജനദ്രോഹ നടപടികളിൽ മത്സരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ ആ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ജനങ്ങളുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഏറ്റവും പ്രധാനമായി ഇവിടെ ഭൂനികുതിയെ കുറിച്ച് എടുത്തു പരിശോധിച്ചാൽ, ഇന്ന് അതാണ് വിഷയം. ഭൂനികുതി എടുത്ത് പരിശോധിച്ചാൽ 8.16 വസ്തുവിന് ഏതാണ്ട് 5 രൂപ മാത്രമായിരുന്നു സംസ്ഥാനത്ത് നികുതിയായി ഏർപ്പെടുത്തിയിട്ടുണ്ടത്. ഇപ്പോ 8.16-ന് ഇപ്പോ 7.50, 7.5 രൂപയായി ഇത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 7.5 രൂപയായി വർദ്ധിപ്പിച്ചത് മാത്രമല്ല, 8.16 കഴിഞ്ഞാൽ ഓരോ ആറിനും 12 രൂപ വെച്ച് അധിക നികുതി ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ സർക്കാർ മുമ്പോട്ട് പോകുന്നത്. അത് മാത്രമാണോ? ഇത്തരത്തിൽ ഓരോ ഭൂനികുതി വർധനവ് നടപ്പിലാക്കിയപ്പോ കെട്ടിട നികുതി അതിന്റെ മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കുന്ന നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ്. ഇതൊന്നും താങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല ഇവിടുത്തെ ജനങ്ങൾ എന്നത് മനസ്സിലാക്കണം. ഈ സർക്കാർ ജനങ്ങളുടെ ഒരു വിഷയത്തിലും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച സാധ പ്രാസംഗികൻ പറഞ്ഞതുപോലെ കർഷകനെ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി ഒരിക്കലും താങ്ങാൻ കഴിയുന്നതല്ല. ഒരേക്കർ ഭൂമിയുള്ള ഒരു സാധാരണ കർഷകന് ഇന്ന് 600 രൂപയോളം നികുതിയായി അടയ്ക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതിന് മുകളിലോട്ടായാൽ അതിന് മൂന്നിരട്ടിയോളം വർധനവ്, മുനിസിപ്പാലിറ്റികളിലായാൽ അതിന്റെ ആറിരട്ടിയോളം.
വന്യമൃഗ അക്രമം നേരിടുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുവാൻ പോലും കഴിയാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു. ആര്യങ്കാവ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ അധ്യക്ഷത വഹിച്ചു. DCC member Sunny Joseph, block Congress committee ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റ് ബിനു ശിവപ്രസാദ്, ടോമിച്ചൻ, അഡ്വക്കേറ്റ് ജോർജ് കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ആനച്ചാടി സോമൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ജസീന്ത റോയ്, INTUC മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് അച്ചൻകോവിൽ, തോമസ് ജോർജ്, മനാഫ് തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കളായ യോഹന്നാൻ വർഗീസ്, Kanaka, Binu, Jnanadas, Alex, David, Xavier തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.